ഈ വീക്കെൻഡ് എപ്പിസോഡിലൂടെ resmin bhai എവിക്റ്റായി എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ശനി ഞായർ ദിവസങ്ങളിലായി നടത്തേണ്ടിയിരുന്ന വീക്കെൻഡ് എപ്പിസോഡുകൾ ലാലേട്ടന്റെ പിറന്നാൾ പ്രമാണിച്ച് തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലേക്ക് മാറ്റിയിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ട് കഴിഞ്ഞതോടെയാണ് ഈ ആഴ്ച പുറത്തായിരിക്കുന്നത് resmin bhai ആണെന്നുള്ള വിവരം ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളും വിവരങ്ങളും ഇപ്പോൾ ബിഗ് ബോസ് മലയാളത്തിന്റെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിലടക്കം വരുന്നുണ്ട്. വീക്കെൻഡ് എപ്പിസോഡിൽ ഒന്നിൽ കൂടുതൽ എവിക്ഷൻ ഉണ്ടായിരിക്കുമെന്ന് വിവരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ റസ്മിൻ മാത്രം പുറത്തായി എന്ന വാർത്തകളാണ് കിട്ടിയിരിക്കുന്നത്. ബുധനാഴ്ചത്തെ എപ്പിസോഡിലായിരിക്കും റസ്മിന്റെ എവിക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കാണിക്കുന്നത്. ഇന്ന് നടക്കുന്ന എപ്പിസോഡിൽ ലാലേട്ടന്റെ പിറന്നാൾ ആഘോഷവുമായി ബന്ധപ്പെട്ട പരിപാടികളായിരിക്കും കാണിക്കുക. അതിനുശേഷമായിരിക്കും റസ്മിന്റെ എവിക്ഷൻ നടക്കുന്നത്. നോമിനേഷനിലുള്ള അർജുനും ശ്രീതുവും ആദ്യം സേവ് ആവുകയും പിന്നീട് രണ്ടാമത് ജിന്റോയും അഭിഷേകും സേവ് ആവുകയും ചെയ്യുന്നു. പിന്നീട് ഋഷി, അപ്സര, അൻസിബ എന്നിവർ സേവ് ആവുകയും ജാസ്മിനും റസ്മിനും അവസാനമായി വരികയും റസ്മിൻ എവിക്റ്റായി പോവുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. കഴിഞ്ഞ ആഴ്ചയിലെ ഈ നോമിനേഷൻ ലിസ്റ്റ് തന്നെ അടുത്ത ആഴ്ചയിലേക്കും കണ്ടിന്യൂ ചെയ്യുമെന്നുമുണ്ട്. മാത്രമല്ല അടുത്ത ആഴ്ചയും എവിക്ഷൻ ഉണ്ടായിരിക്കുമെന്നും ഒന്നോ അതിലധികമോ പേര് പുറത്താകുകയും ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ആദ്യം നന്നായി ഗെയിം കളിച്ചിരുന്ന റസ്മിന് പിഴച്ചതെവിടെയാണ്? തുടക്കത്തിൽ ജിന്റോയുമായുള്ള ഫൈറ്റും ജാസ്മിന്റെയും ഗബ്രിയുടെയും റിലേഷൻഷിപ്പിൽ ഒരു ഹംസം പോലെ നിന്നതും ആശുപത്രിയിൽ പോയി പുറത്തെ കാര്യങ്ങൾ മനസ്സിലാക്കിയെന്ന ആരോപണവും ഏറ്റവും ഒടുവിലായി ജാസ്മിനെ ഫിസിക്കൽ അസോൾട്ട് നടത്തിയെന്നതുമെല്ലാം റസ്മിന് തിരിച്ചടിയായി. ഒരു കോമണറായി ഹൗസിലേക്ക് എത്തി കോമണർ ആണെന്നുള്ള കാര്യം പോലും മറന്നുപോകുന്ന പെർഫോമൻസ് ആയിരുന്നു റസ്മിൻ ആദ്യം കാഴ്ചവെച്ചത്. ഹൗസിലെ ശക്തനായ മത്സരാർത്ഥിയായ ജിന്റോ ആയിരുന്നു ആദ്യം റസ്മിന്റെ എതിരാളി. അതുകൊണ്ട് തന്നെ റസ്മിന് പ്രേക്ഷകരിലേക്ക് കൂടുതൽ ശ്രദ്ധ നൽകാൻ കഴിഞ്ഞു. നിലവിൽ ഏറ്റവും കൂടുതൽ തവണ പവർ ടീമിൽ കയറിയ മത്സരാർത്ഥിയും റസ്മിൻ തന്നെയാണ്. എന്നാൽ കാര്യങ്ങൾ മാറി മറിഞ്ഞത് റസ്മിൻ പുറത്തുപോയി വന്നതിന് ശേഷമാണ്. പുറത്തുപോയി വന്നതിന് ശേഷം മത്സരാർത്ഥികളിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും നിരവധി ആരോപണങ്ങൾ റസ്മിന് നേരിടേണ്ടി വന്നു. പനി പിടിച്ച് ആശുപത്രിയിൽ പോയപ്പോൾ പുറത്തെ കാര്യങ്ങൾ മനസ്സിലാക്കി ഹൗസിൽ വന്ന് മത്സരാർത്ഥികൾക്ക് കത്തെഴുതി പറഞ്ഞു കൊടുത്തുവെന്നാണ് ജിന്റോ റസ്മിനെതിരെ ഉന്നയിച്ച ആരോപണം. ജിന്റോ ഉന്നയിച്ച ഈ ആരോപണത്തിൽ കഴമ്പില്ലെങ്കിൽ പോലും പ്രേക്ഷകരടക്കം അത് ഏറ്റുപിടിച്ചു. അതുമാത്രമല്ല ജാസ്മിനും ഗബ്രിയുമായുള്ള റസ്മിന്റെ സൗഹൃദവും പുറത്ത് നെഗറ്റീവായി ബാധിച്ചു. ജാസ്മിനും ഗബ്രിക്കുമിടയിൽ ഒരു മീഡിയേറ്ററെ പോലെ നിന്നത് റസ്മിന് ഹൗസിലുള്ളവരുടെ പോലും വിമർശനത്തിന് കാരണമായിരുന്നു. അതുകൂടാതെ ഹൗസിൽ എന്തും തുറന്നു പറയാൻ ധൈര്യം കാണിക്കുന്ന റസ്മിൻ സൗഹൃദത്തിന്റെ കാര്യം വരുമ്പോൾ പിന്നോട്ട് പോകുന്നതും കാണാമായിരുന്നു. ജാസ്മിനും നോറയുമാണ് റസ്മിന്റെ അടുത്ത സുഹൃത്തുക്കൾ. ജാസ്മിനും നോറയും തമ്മിൽ ഒരു തർക്കം വരുന്ന സാഹചര്യത്തിൽ പോലും റസ്മിൻ രണ്ടുപേർക്കും ഇടയിൽ കിടന്ന വീർപ്പ് മുട്ടുന്നതാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ പലതും തുറന്നു പറയാൻ റസ്മിൻ മടി കാണിക്കുകയായിരുന്നു. ഫാമിലി വീക്കിൽ റസ്മിന്റെ ഉമ്മയും സഹോദരനും വന്നപ്പോൾ പോലും പറഞ്ഞ കാര്യവും അത് തന്നെയായിരുന്നു. ആദ്യം റസ്മിൻ ഗെയിം കളിച്ചത് നന്നായിരുന്നുവെന്നും പിന്നീട് സൗഹൃദം കൂടിയപ്പോൾ പലതും തുറന്നു പറയാൻ മടിക്കുകയാണെന്നുമാണ് വീട്ടുകാർ പോലും റസ്മിനോട് പറഞ്ഞത്. ഏറ്റവും ഒടുവിൽ ജാസ്മിനുമായുള്ള ഫൈറ്റ് വരെ റസ്മിനെ പുറത്ത് നെഗറ്റീവായി ബാധിച്ചു. സൗഹൃദത്തിന് വലിയ വാല്യൂ കൊടുക്കുന്ന ആളായിട്ടും ജാസ്മിനെ ഫിസിക്കൽ അസോൾട്ട് നടത്തിയപ്പോൾ റസ്മിൻ ഫേക്ക് ആണെന്ന് വരെ ഒരു വിഭാഗം ചിത്രീകരിച്ചു. ഇത്തരത്തിലുള്ള പല കാരണങ്ങൾ റസ്മിന്റെ പുറത്താകലിന് കാരണമായതായാണ് വിലയിരുത്തലുകൾ. ഏതായാലും 70 ദിവസത്തോളം ഹൗസിൽ നിന്ന ശേഷം കോമണറായി എത്തിയ resmin bhai bigg boss വീടിനോട് വിട പറഞ്ഞിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.